അടുത്ത രണ്ടധ്യായങ്ങളായിട്ട് ശ്രീകൃഷ്ണ ഭഗവാന്റെ സ്വധാമഗമനത്തെക്കുറിച്ച് അർജുനൻ വന്ന് ധർമ്മപുത്ര മഹാരാജാവിനോട് പറയുമ്പോഴാണ് ധർമ്മപുത്ര മഹാരാജാവ് പൗത്രനായിട്ടുള്ള പരീക്ഷിത്തിനെ ഭരണഭാരമെല്ലാം ഏൽപ്പിച്ച് എല്ലാം ഉപേക്ഷിച്ച് ഹിമാലയത്തിലേക്ക് ഇതാ അനുജന്മാരോട് കൂടിയിട്ടങ്ങനെ പോയി അവരെല്ലാവരും മുക്തരായി എന്നുള്ള പാണ്ഡവന്മാരുടെ മുക്തിയെക്കുറിച്ച് ആരാണോ കേൾക്കണത് അവർക്ക് ഭഗവത് ഭക്തി ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് അടുത്ത രണ്ടധ്യായങ്ങൾ സമർപ്പിക്കുന്നത്. സൂത ഉവാച സംപ്രസ്ഥിതേ ദ്വാരകായാം ജിഷ്ണു ബന്ധു ദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിജയേഷ്ടിതം വ്യതീതാഃ കതിചിന്മാസസ്തദാനായത്തതോർജുനഃ ദദർശ ഘോരരൂപാണി നിമിത്താനി ഗുരുദ്വഃ കാലസ്യ ജഗതിം രൗദ്രം വിപര്യസ്തർത്തു ധർമ്മിണഃ പാപീയസ്യം നൃണാം വാർത്തം ക്രോധലോഭാനൃതാത്മനാം ജിഹ്മപ്രായം വ്യവഹൃതം ഷാഢ്യമിശ്രം ച സൗഹൃദം പിതൃമാതൃ സുഹൃൽ ഭ്രാതൃ ദമ്പതീനാം ച കൽക്കനം നിമിത്താന്യത്യരിഷ്ടാനി കാലേ ത്വനുഗതേ നൃണാം ലോഭാദ്യധർമ്മ പ്രകൃതിം ദൃഷ്ടവോ വാചാനുജം നൃപ. യുധിഷ്ഠിര ഉവാച സംപ്രേഷിതോ ദ്വാരകായം ജിഷ്ണുർബന്ധു ദിദൃക്ഷയാ ജ്ഞാതും ച പുണ്യശ്ലോകസ്യ കൃഷ്ണസ്യ ച വിജേഷ്ടിതം ഗദാ സപ്താധുനാ മാസ ഭീമസേന തവാനുജ നായാദികസ്യ വാ ഹേതോഃ നാഹമേതേത മഞ്ജസ അഭിദേവഋഷിണാദിഷ്ടഃ സകാലോയമുപസ്ഥിത യദാത്മനോങ്കമാക്രീഡം ഭഗവാനുത്സിസൃക്ഷതി യസ്മാന്ന സമ്പദോ രാജ്യം ദാരാഹ പ്രാണാഹ കുലം പ്രജാഹ ആസൻ സപത്ന വിജയലോകാശ്ചേദനുഗ്രഹാൽ പശ്യോൽപാദ നരവ്യാഘ്ര ദിവ്യാൻ ഭൗമാൻ സദൈഹികാൻ ദാരുണാൻ ശംസദോ ദൂരൽഭയം നോ ബുദ്ധിമോഹനം ഊർവക്ഷിബാഹവോ മഹ്യം സ്ഫുരന്ത്യംഗ പുനഃ പുനഃ വേപധുശ്ചാപി ഹൃദയാരാധാസ്യന്തി വിപ്രിയം ശിവൈഷോദ്യന്തമാദിത്യമഭിരൗത്യനലാനനാ മാമംഗസാരമേയോയമഭിരേഭത്യഭീരുവൽ ശസ്താഹ കുർവന്തി മാം സവ്യം ദക്ഷിണം പശവോപരേ വാഹാംശ പുരുഷവ്യാഘ്ര ലക്ഷയേരുദതോ മമ. മൃത്യുദൂതകപോദോയമുലൂക കമ്പയന്മന പ്രത്യുലൂകശ്ച ഗുഹ്വാനൈരനിദ്രൗ ശൂന്യമിച്ഛത ധൂമ്രാദിശപരിധയ കമ്പതേ ഭൂസഹാദ്രിഭി നിർഘാതശ്ച മഹാംസ്താദസാഗം ച സ്തനയിത്നുഭി വായുർവാദിഖരസ്പരിശോ രജസാ വിസൃജം സ്തമ അസൃഗ്പരിഷന്തി ജലദാ ബീഭത്സമിവ സർവദാ. സൂര്യം ഹതപ്രഭം വശ്യ ഗൃഹമർദ്ദം മിഥോ ദിവി സസങ്കുലൈർഭൂതഗണൈർജ്വലിതൈവരോദസീ നദ്യോ നദാശ്ചക്ഷുഭിതാഃ സരാംസി ച മനാംസി ച ന ജ്വലത്യഗ്നിരാജ്യേന കാലോയം കിം വിധാസ്യതി. ന പിബന്തി സ്തനം വത്സാ ന ദുഹ്യന്തി ച മാതരാ രുദന്തി അശ്രുമുഖാ ഗാവോ നർഷ്യന്തി ഋഷഭാ വ്രജേ ദൈവതാനി രുദന്തി വസ്യുദ്യന്തി ഹ്യുച്ചലന്തി ച ഇമേ ജനപദാ ഗ്രാമാഃ പുരോദ്യാനാഗരാശ്രമാഃ ഭ്രഷ്ടശ്രിയോ നിരാനന്ദാഃ കിമഖം ദർശയന്തി ന മന്യേതൈർമഹോൽപാദൈർനൂനം ഭഗവതപദൈഃ അനന്യപുരുഷശ്രീഭിരിഹീനാ ഭൂരിഹത സൗഭഗ ഇതി ചിന്തയതസ്തസ്യ ദൃഷ്ടാരിഷ്ടേന ചേതസ രാജ്ഞപ്രത്യാഗമൽ ബ്രഹ്മണ്യതുപുര്യാഹ കപിധ്വജ തം പാദയോർനിപതിതമയഥാപൂർവമാധുരം അധോവദനമബിന്ദുൻ സൃജന്തം നയനാബ്ജയോഃ വിലോക്യോദ്വിഗ്നഹൃദയോ വിച്ഛായ മനുജം നൃപ പൃച്ഛതി സ്മ സുഹൃന്മധ്യേ സംസ്മരന്നാരദേരിതം. യുധിഷ്ഠിര ഉവാച കച്ചിദാനർത്തപുര്യാം ന സ്വജനാ സുഖമാസതെ മധുഭോജദശാരിഹാരിഹ സാത്വതാന്ധകവൃഷ്ണയ ശൂരോ മാതാമഹ കച്ചിൽ സ്വസ്തിയാസ്തേ വാധമാരിഷ മാതുലസാനുജ കച്ചിൽ കുശല്യാനകദുന്ദുഭി സപ്തസ്വസാരസ്ഥൽപത്ന്യോ മാതുലാന്യസഹാത്മജാ ആസദേ സസ്നുഷാ ആക്ഷേമം ദേവകീ പ്രമുഖാ സ്വയം. കച്ചിദ്രാജാഹുഗോ ജീവത്യസൽപുത്രോസ്തി ജാനുജ ഹൃദീകസസുതോ ക്രൂരോ ജയന്തഗതസാരണാഃ ആസദേ കുശലം കച്ചിലേ ച ശത്രുജിതാതയാ കച്ചിദാസ്തേ സുഖം രാമോ ഭഗവാൻ സാത്വതാം പ്രഭു പ്രദ്യുമ്ന സർവവൃഷ്ണീനം സുഖമാസ്തേ മഹാരഥ ഗംഭീരയോ നിരുദ്ധ വർദ്ധതേ ഭഗവാനുത സുഷേണശ്ചാരുദേഷ്ണശ്ച സാംബോ ജാമ്പവതീ സുത അന്യേ ച കാർഷ്ണിപ്രവരാः സപുത്രാർഷഭാദയ തഥൈവാനുചരാ ശൗരേ ശ്രുതദേവോദ്ധവാദയ സുനന്ദനന്ദശീർഷണ്യേയ ചാന്യ സാത്വതരിഷഭാः അഭിസ്വസ്തിയാസദേ സർവേ രാമകൃഷ്ണഭുജാശ്രയാः അഭിസ്മരന്തി കുശലമസ്മാകം ബദ്ധസൗഹൃദാः ഭഗവാനപി ഗോവിന്ദോ ബ്രഹ്മണ്യോ ഭക്തവത്സല കച്ചിൽ പുരേ സുധർമായാം സുഖമാസ്തേ സുഹൃദ്വൃത. മംഗളായ ച ലോകാനം ക്ഷേമായ ച ഭവായ ച ആസ്തേ യദുകുലാംബോധവാദ്യോനന്ദസഖപ്പുമാൻ യദ്ബാഹുദണ്ഡഗുപ്തായം സുപുര്യം യഥവോർച്ചിതാഃ ക്രീഡന്തി പരമാനന്ദം മഹാപൗരുഷികാ ഇവ. യൽപാദശുശ്രൂഷണ മുഖ്യകർമ്മണ സത്യാദയോദ്യഷ്ട സഹസ്രയോഷിത യൽബാഹുദണ്ഡാഭ്യുദയാനുജീവിനോ യതു പ്രവീരാഹ്യകുതോഭയാമുഹു അധിക്രമന്ത്യംഘ്രിഭിരാഹൃതാം ബലാൽ സഭാം സുധർമാം സുരസത്തമോചിതാം. കച്ചിത്തേനാമയം താത ഭൃഷ്ടതേജ വിഭാസിമേ അലബ്ധമാനോജ്ഞാത കിം വാ താത ചിരോഷിത കച്ചിന്നാഭിഹതോ ഭാവൈഃ ശബ്ദാദിഭിരമംഗളൈഃ ന ദത്തമുക്തമർത്ഥിഭ്യാശയായൽ പ്രതിശ്രുതം കച്ചിത്വം ബ്രാഹ്മണം ബാലം ഗാം വൃദ്ധം രോഗിണം സ്ത്രിയം ശരണോപസൃതം സത്വനാത്യാക്ഷീഃ ശരണപ്രദഃ കച്ചിത്വം നാഗമോ ഗമ്യം ഗമ്യാം വാസൽകൃതാം സ്ത്രിയം പരാജിതോ വാധ ഭവാനോത്തമൈർനാസമയീ പഥി അഭിസ്വിൽപര്യഭുങ്ധാസ്ത്വം സംഭോജ്യൻ വൃദ്ധബാലകാൻ ജുഗുപ്സിതം കർമ്മ കിഞ്ചിൽ കൃതവാന്നയദക്ഷമം കച്ചിൽ പ്രേഷ്ഠതമേനാഥഹൃദയനാൽപബന്ധുനാ ശൂന്യോസ്മി രഹിതോ നിത്യം മന്യസേ തേന്യഥാ നരുക്. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം പ്രഥമസ്കന്ധേ യുധിഷ്ഠിരവിതർക്കോ നാമ ചതുർദശോധ്യായ.
വാസുദേവ പരാവേദ, വാസുദേവ പരാമഖ, വാസുദേവ പരാ യോഗ, വാസുദേവ പരാക്രിയ. വേദങ്ങളും യാഗങ്ങളും യജ്ഞങ്ങളും കർമ്മങ്ങളും എല്ലാം സർവവും വാസുദേവനാണ് എന്ന സാക്ഷാത്കാരത്തിലേക്ക് നയിക്കാനാണ്. വാസുദേവ സർവമിതി സ മഹാത്മാന്ന ഗീതയിൽ കൃഷ്ണഭഗവാൻ പറയാം അല്ലേ. നാരായണപരാവേദ നാരായണപരാമഖ, വേദമൊക്കെ വാസുദേവൻ എന്ന് പറഞ്ഞു നാരായണനാണെല്ലാം, നാരായണനാണെല്ലാം എന്ന് അനുഭവിക്കാനാണ്. വാക്കിലുള്ള വ്യത്യാസം. പിന്നീട് ഭഗവാന്റെ ആദ്യ രൂപമാണ് വിരാട് പുരുഷൻ. 14 ലോകാകാരേണുള്ള ഭഗവാന്റെ അവതാരം. ആ വിരാട് പുരുഷനിൽ നിന്ന് പിന്നെ ഉണ്ടാവുന്ന അവതാരങ്ങളാണ് മറ്റെല്ലാം. ഭഗവാൻ പ്രകൃതിയുടെ മൂന്ന് ഗുണങ്ങളെ കൊണ്ട് മൂന്ന് വേഷം സ്വീകരിച്ചു. 1 in 3 available അല്ലേ? ഒരു പാക്കറ്റിൽ 3 സോപ്പ്, ഒരു പാക്കറ്റിൽ 3 ചന്ദനത്തിരി, ഒരു കൂട്ടിൽ 3 എണ്ണം അല്ലേ? 1 in 3, 3 in 1. അതാരാ? ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ. ഇവർ വേറെയാണോ? അല്ല, ആ പരപുരുഷ ഏക, ആ പരമാത്മ തന്നെ സൃഷ്ടിയാദികൾ നടത്തുമ്പോൾ അതിൻ്റെ ഓരോരോ ഉത്തരവാദിത്വങ്ങൾ നിർവഹിക്കാൻ വേണ്ടി 3 രൂപം കൈക്കൊണ്ടതാണ്. 3 വേഷമിട്ടൊരു നടൻ അഭിനയിക്കും കണക്കെ പറയാം, അതാണ് നല്ലത്. ആദ്യം ഈ സിനിമാ നടന്മാരല്ല അത് കണ്ടുപിടിച്ചത്, ഭഗവാനാണ്. ഭഗവാനെ കണ്ടിട്ടാണ് ഇവരൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളത്. ഭഗവാൻ ആദ്യം ഒരു ആൾ 3 വേഷത്തിൽ അഭിനയിച്ചു. സത്വഗുണമെന്ന ഉടുപ്പിട്ടുകൊണ്ട് വന്നപ്പോൾ വിഷ്ണു, അത് വെളുത്ത ഉടുപ്പാ. വേറൊരാളോ ചോന്ന ഉടുപ്പിട്ടു, രജോ ഗുണമെന്ന ഉപാധി സ്വീകരിച്ചു, അപ്പോൾ സൃഷ്ടിക്കാൻ ബ്രഹ്മാവായി. വേറൊരാളോ തമോ ഗുണത്തിൻ്റെ കറുത്ത ഉടുപ്പിട്ടു, അപ്പോൾ രുദ്രനായി. അപ്പോൾ ബ്രഹ്മ വിഷ്ണു രുദ്രരൂപേണ മൂർത്തിത്രയേശ്വരനായിരിക്കുന്ന ആരാ? പരമാത്മ ഏകം തന്നെ. ഇതിന് ഗുണാവതാരം എന്ന് പേര്. ഗവൺമെൻറ് രൂപീകരിക്കുന്നതിന് മുമ്പ് ഗവൺമെൻറ്റിൻ്റെ ശക്തി അധികാരം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്നുണ്ട്. പക്ഷേ ആ ഗവൺമെൻറ്റിന് ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ഫങ്ഷണറീസ് വേണ്ടേ? ഇലക്ഷൻ നടത്തി ഒരു ക്യാബിനറ്റ് ഫോം ചെയ്തു, ഒരു പ്രധാനമന്ത്രി ഉണ്ടാവണം, അപ്പോൾ ഓരോ വകുപ്പ് അധ്യക്ഷ വകുപ്പ് മന്ത്രിമാരൊക്കെ വേണം അല്ലേ? അപ്പോൾ ഭരണം എളുപ്പാവില്ലേ? ഇതുപോലെയാണ് ഏകനായ പരമാത്മ തന്നെ സൃഷ്ടിക്കാനായി ബ്രഹ്മാവിൻ്റെ രൂപത്തിലും പരിപാലനത്തിന് വിഷ്ണുവിൻ്റെ രൂപത്തിലും അതിനെ ലയിപ്പിക്കുന്നതിന് അതിന് ശിവൻ്റെ രൂപത്തിലും പിന്നീട് അനേകമനേകം മിനിസ്റ്റേഴ്സ്, ഒരാളൊന്നും പോരല്ലോ എല്ലാം ഭരിക്കണമെങ്കിൽ അല്ലേ? ആ ക്യാബിനറ്റ് മിനിസ്റ്റേഴ്സ്, അതുപോലെ ആ മുഖ്യ സഹമന്ത്രിമാർ, അങ്ങനെയൊക്കെ ഉണ്ടാവില്ലേ? ഇതുമാതിരി അഷ്ടദിക്പാലകന്മാർ, ഇന്ദ്രൻ, വരുണൻ, യമൻ, കുബേരൻ, ഇങ്ങനെ തുടങ്ങിയിട്ട് അനേകനേകം ദേവതകളുടെ രൂപത്തിലും ഒക്കെ വിളങ്ങുന്നത് ആര്? ഭഗവാനേകൻ. നോക്കൂ, ഇതൊക്കെ ആ ഹരിനാമകീർത്തനം ഒന്ന് നമ്മൾ ശരിക്കും പഠിച്ചാൽ മതി. മലയാളികൾ ഈ ജ്ഞാനപ്പാനയും ഹരിനാമകീർത്തനവും പഠിക്കുക, അതിൻ്റെ അർത്ഥം മനസ്സിലാക്കാൻ ഒന്നോ രണ്ടോ ഉപനിഷത്ത് പഠിക്കണം, അല്ലെങ്കിൽ നമുക്കിതൊന്നും അർത്ഥം കിട്ടില്ല.
ഭാഗവതത്തിൽ അത് വെറുതെ വായിച്ചു പോയ കഥ മാത്രമേ നമ്മളറിയുള്ളൂ, ഈ തത്വങ്ങളൊന്നും അറിയാൻ കഴിയില്ല. എഴുത്തച്ഛൻ്റെ രാമായണമുണ്ട്, അത് ഈ ഉപനിഷത്തിന്റെ വെളിച്ചത്തിൽ പഠിച്ചു നോക്കൂ, ഇതിലില്ലാത്തതൊന്നുമില്ല. ഇക്കണ്ട വിശ്വമതും ഇന്ദ്രാദിദേവകളും അർക്കേന്ദുവന്യകളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ. എൻ്റെ മുമ്പിൽ ഞാൻ കാണുന്നത് ഇതൊക്കെയാണല്ലോ. പല പല ദേവതകളും ദേവിമാരായിട്ട് സൂര്യനായും ചന്ദ്രനായും ഇന്ദ്രനായും വരുണനായും ഒക്കെ ആരാധിക്കപ്പെടുന്നു അല്ലേ. അഗ്രേ വിരാട് പുരുഷ. ആ, എൻ്റെ മുമ്പിൽ കണ്ണു തുറന്നാൽ കാണുന്നത് ആരാണ്? ഭഗവാൻ. ഭഗവാനെ കാണുന്നത് നമ്മൾ. ഇവിടെ നമ്മൾ ഭഗവാനെ കാണുന്നില്ല പറയാ. നോക്കൂ, പറയണു, ഈ കണ്ട വിശ്വമതും ഇന്ദ്രാദി ദേവകളും അർക്ക ഇന്ദു വന്യകളോടൊപ്പം, അർക്കൻ സൂര്യൻ, ഇന്ദു ചന്ദ്രൻ, അഗ്നി, അതോടൊപ്പം ത്രിമൂർത്തികളും ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും. ആ അഗ്രേ വിരാട് പുരുഷ, ഇതൊക്കെയായി എൻ്റെ മുമ്പിൽ കൺമുമ്പിൽ പ്രത്യക്ഷമായിട്ട് വിരിഞ്ഞു നിൽക്കുന്നത് അവിടുന്നല്ലേ, നീയല്ലേ. അഗ്രേ വിരാട് പുരുഷ നിൻ മൂലം ഈ കാണായതൊക്കെ എവിടുന്നാ പോന്നത്? ഇതിനൊക്കെ ഒരു സോഴ്സ് ഉണ്ട്, മൂലം, ഉറവിടം. നിൻ മൂലം അക്ഷരവും, അക്ഷരം ബ്രഹ്മ പരമാ. അക്ഷരം എന്ന് പറഞ്ഞാൽ പരബ്രഹ്മ, നാശരഹിതമായത് പരമാത്മാ, അതാണ് ഇതൊക്കെ ആയിരിക്കുന്നത്. ആ നിൻ മൂലം ഇത് കണ്ണു തുറക്കുമ്പോൾ ഇതും നീയായി കാണണം, ഇതൊക്കെ ആയിരിക്കണത് ദാ ഇവിടെ ഇരിക്കുന്ന ഈ ബോധസ്വരൂപിയായ പരമാത്മാവാണ്. ആ നിൻമൂലം അക്ഷരവും ഓർക്കായി വരേണമിഹ നാരായണായ നമ. ഇതൊക്കെ ഒന്ന് ഓർമ്മിക്കാൻ അനുഗ്രഹിക്കണേ ഗുരുവായൂരപ്പ. ഇത് ഓർമ്മിച്ച രക്ഷപ്പെട്ടു. ഇത് മറന്നു പോകണോണ്ടല്ലേ നമുക്ക് രാഗം ദ്വേഷം മതം മത്സരമൊക്കെ ഉണ്ടാവണത്. പറയൂ, ചിന്തിക്കൂ, ജീവിതം എന്താ ആനന്ദമല്ലെങ്കിൽ. ആട്ടെ, പിന്നീട് ഭഗവാൻ പല പല അവതാരങ്ങൾ കൈക്കൊണ്ടു. സനകാദികൾ ഭഗവാന്റെ അവതാര, സനകാദി നാല് മഹർഷിമാർ, നാരദൻ ഭഗവാന്റെ അവതാര, വേദവ്യാസൻ അവതാര, മത്സ്യകൂർമ്മവരാഹം, അതൊക്കെ പിന്നെ ഓൾറെഡി പറയണ്ടല്ലോ ആണ്. പിന്നെ നരനാരായണന്മാർ ഭഗവാന്റെ അവതാര, യജ്ഞൻ ഭഗവാന്റെ അവതാര, ഋഷഭ ഭഗവാന്റെ അവതാര, യജ്ഞൻ ഭഗവാന്റെ അവതാര, പൃഥു ഭഗവാന്റെ അവതാരമാണ്. പിന്നെ മത്സ്യം, കൂർമ്മം, വരാഹം മുതലായ ദശാവതാരങ്ങൾ. പിന്നെ മോഹിനി ഭഗവാന്റെ അവതാരമാണ്, വേദവ്യാസൻ ഭഗവാന്റെ അവതാരമാണ്, ബുദ്ധൻ ഭഗവാന്റെ അവതാരമാണ്, കൽക്കി ഭഗവാന്റെ അവതാരമാണ്. അങ്ങനെ 22 അവതാരങ്ങളെ ഈ അദ്ദേഹത്തിൽ പറഞ്ഞു. ഇതെല്ലാം ഈ പ്രപഞ്ചം തന്നെ ആ പരമാത്മാവിൽ മായ കൊണ്ട് തോന്നിക്കുന്നതാണ്. അതുപോലെ തന്നെ എല്ലാ അവതാരങ്ങളും. പക്ഷേ ആ മായാമറ നീങ്ങാൻ ആ മായാനാഥനെ തന്നെ നമ്മൾ ആശ്രയിക്കണം. നമ്മുടെ അല്ലല്ലോ മായ, ഭഗവാന്റെ അല്ലേ. ഭഗവാൻ പറഞ്ഞു, ദൈവീ ഹേഷാ ഗുണമയീ മമ മായാ ദുരത്യയാ. എന്റെയാണ് ഈ മായ, നിങ്ങളുടെ അല്ല. എൻ്റെ മായയെ രക്ഷപ്പെടണമെങ്കിലോ എന്നെ തന്നെ ആശ്രയിക്കണം. ഭഗവാനാണ് അതിൻ്റെ ഓണർ, ഉടമസ്ഥൻ. ഭഗവാനെ മായ പിടിക്കില്ല, നമ്മളെ പിടിക്കും.
അല്ലേ? ആ പ്രകൃതിയും സ്വാമവഷ്ടഭ്യ സംഭവാമി ആത്മമായ എന്ന ഭഗവാൻ തൻ്റെ അധീനതയിലുള്ള ആ മായാശക്തിയെ സ്വീകരിച്ചുകൊണ്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്. ഭഗവാന് സ്വേച്ഛയാ ആ മായയെക്കൊണ്ട് സൃഷ്ടിയാദികൾ ലീലകൾ ചെയ്യാൻ പറ്റും. പക്ഷേ ജീവൻ മായയുടെ ദാസനായി, ഭഗവാനോ മായയുടെ സ്വാമിയും യജമാനനും ബോസ്. അപ്പം എന്ത് ചെയ്യണം? ഈ മായാമറ നീങ്ങണേ ഭഗവാനെ ഭക്തിപൂർവ്വം ഭജിക്കേ വഴിയുള്ളൂ എന്നർത്ഥം. മാമേവ യേ പ്രപദ്യന്തേ, ഈ പരമാത്മ ഭഗവാനെ സർവാത്മന ആശ്രയിക്കുന്നവന് മായ മറ നീ കിട്ടും. ഭഗവാനാണെല്ലാം എന്നുള്ളത് ഈ മായ കൊണ്ട് മനസ്സിലാവാണ്ടിരിക്കുക നമുക്ക്. അത് നീങ്ങിയാലോ ഇത് ബോധ്യവും. ഇതിനാണ് നമ്മൾ ഭഗവാനെ ഭജിക്കേണ്ടത് കേട്ടോ. ആ ഭഗവാനെ അവിടുത്തെ സത്യം ഒന്ന് കാണിച്ചു തരൂ ഭഗവാനെ. എത്ര കാലമായി ഭഗവാനെ ഈ മായയിൽ തന്നെ വെള്ളം കുടിപ്പിക്കണു, കറക്കണു. ആ ഭഗവാന്റെ മഹിമയാണ് ഭാഗവതം. ഭാഗവതം ഭഗവാന്റെ നാമമഹിമയെ സൂചിപ്പിക്കുന്നുണ്ട്. ഇതം നാമപുരാണമെന്നും ഭാഗവത്തെ പറയും. കാരണം ഭഗവൻ നാമത്തിൻ്റെ മഹിമ ഇതിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബ്രഹ്മസംഹിതം വേദതുല്യമാണത്, വേദസാരമാണത്. ലോകത്തിന് മുഴുവൻ പരമശ്രേയസ്, മംഗളം, ആനന്ദം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മഹർഷി വേദവ്യാസൻ ഇതെഴുതിയത്. സർവവേദേതിഹാസാനം സാരം സാരം സമുദ്ധൃതം. ഇത് സർവവേദങ്ങളുടെയും സർവ ഇതിഹാസങ്ങളുടെയും സാരമെടുത്തുണ്ടാക്കിയതാണ് Srimad Bhagavatam. ഈ ആഴ്ചകളിങ്ങനെ മാറി മാറി വരും അല്ലേ? ഇന്നിപ്പോൾ ഇന്നലെ ഞായറാഴ്ച കഴിഞ്ഞു, തിങ്കളാഴ്ച വന്നു. ഇനി വീണ്ടും ഞായറാഴ്ച വന്ന് തിങ്കളാഴ്ച വരില്ലേ? ആവർത്തനല്ലേ? നാളുകൾ അശ്വതി ഭരണി മുതലായ 27 നക്ഷത്രങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ആവ് കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങൂലേ? വീണ്ടും നക്ഷത്രങ്ങൾ ആവർത്തിക്കും. തിഥി വാവ് കഴിഞ്ഞാൽ വീണ്ടും ആവർത്തിക്കും അല്ലേ? എല്ലാം ഇങ്ങനെ ആവർത്തന. മാസം ആവർത്തനല്ലേ? അപ്പോൾ ഇതൊക്കെ ആവർത്തനാണെങ്കിൽ ഇതുപോലെയാണ് യുഗങ്ങളും ആവർത്തന, കൽപ്പങ്ങളും ആവർത്തന. മനസ്സിലായില്ലേ? ഇതൊക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇങ്ങനെ കൃതം ത്രേതം ദ്വാപരം കലീന്ന് 4 യുഗം. ഒരുപാട് വർഷങ്ങളാണത്. ദേവന്മാരുടെ ഒരു വർഷം മനുഷ്യലോകത്ത് 365 വർഷം അത്രേ. നമ്മുടെ ഘടികാരവും അവിടുത്തെ ഘടികാരവും വ്യത്യാസമുണ്ട്. വാച്ചേ, നമുക്ക് ഒരു വർഷമാകുമ്പോൾ അവർക്കൊരു ദിവസമേ ഉള്ളൂ. അങ്ങനെ 12,000 ദേവന്മാരുടെ വർഷം ആണത്രേ ഒരു ചതുർയുഗം. അങ്ങനെയുള്ള 1000 ചതുർയുഗം ബ്രഹ്മാവിനൊരു പകല്. അപ്പോഴാണ് സൃഷ്ടി കൽപ്പകാലം. അത്ര 1000 ചതുർയുഗം ബ്രഹ്മാവിന് ഒരു രാത്രി. ആ പകൽ സമയത്ത് ബ്രഹ്മാവ് ഉണർന്ന് സൃഷ്ടിക്കും. നമ്മളൊക്കെ ഉണർന്ന് നമ്മുടെ വ്യവഹാരങ്ങൾ ചെയ്യില്ലേ ഇതുപോലെ. ആ ഒരു പകലിൽ 14 മന്വന്തരങ്ങളുണ്ട്, 14 മനുക്കളുണ്ട് എന്നാണ് പറയുന്നത്. ഇനി അത് മന്വന്തരം വരുമ്പോൾ നമുക്ക് വിസ്തരിച്ച് കാണാം. എന്തായാലും ഇവിടെ അങ്ങനെ സുദീർഘമായൊരു കാലമാണ് ഈ സൃഷ്ടി നടക്കുന്ന കാലം. അങ്ങനെ 1000 ചതുർയുഗം, 1000 ചതുർയുഗം രാത്രി 2000 ചതുർയുഗം ബ്രഹ്മാവിന് ഒരു ദിവസം. ഇങ്ങനെയുള്ള എത്ര യുഗം, എത്ര ചേർന്നൊരു യുഗം ഒരുപാട് ചേർന്നതാണ്. കൃതം, ത്രേതം, ദ്വാപരം, കലിന്ന് യുഗങ്ങൾ. ഈ യുഗങ്ങൾ ഒന്ന് കഴിഞ്ഞു, രണ്ട് കഴിഞ്ഞു, മൂന്നാം റൗണ്ടിൽ വന്നു. ആ മൂന്നാമത്തെ ദ്വാപരയുഗത്തിൻ്റെ അവസാന ഭാഗത്താണ് ഭഗവാൻ വേദവ്യാസനായി അവതാരമെടുത്തത്. ആരാണ് വ്യാസൻ? വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. വസിഷ്ഠവംശത്തിൽ പരാശര മഹർഷിയുടെ പുത്രനായി ഒരു ഡിവൈൻ ബർത്താണ് വേദവ്യാസ മഹർഷിയുടെ. അമ്മ സത്യവതിയും അച്ഛൻ പരാശര മഹർഷിയും. അവിടുത്തെ ഈ അവതാരം, ഓരോ അവതാരത്തിനും ഓരോ ഉദ്ദേശങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ഓരോ അവതാരത്തെ മറ്റൊരു അവതാരത്തോട് കമ്പയർ ചെയ്യാൻ പറ്റില്ല, പാടില്ല. കാരണം ഓരോ അവതാരം വന്നാൽ ഓരോ കാലദേശത്തിലും ഓരോ പർപ്പസിന് വേണ്ടിയിട്ടാണ്. വേദവ്യാസ മഹർഷിയുടെ അവതാരത്തിൻ്റെ ഉദ്ദേശം ശാസ്ത്ര സംരക്ഷണവും ശാസ്ത്ര പ്രചരണവുമായിരുന്നു. നമ്മുടെ സമാജത്തിന് പൊതുവെ ബാധിച്ച തകരാറ് ഈ അടിസ്ഥാന ശാസ്ത്രം പഠിക്കില്ല. അമ്പലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്, അവിടെ ഒത്തിരി ഉത്സവങ്ങളുമുണ്ട്, അവിടെ ഒത്തിരി പണം ചിലവാക്കുന്നുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലും ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാവണം. ആ നാട്ടുകാർക്ക് പഠിക്കാൻ വേണ്ട എല്ലാം അവിടെ സംവിധാനം ഉണ്ടാവണം. ആ ആൾക്കാരൊക്കെ അവിടെ വന്ന് കുട്ടികൾക്കും വലിയവർക്കൊക്കെ വേണ്ട ക്ലാസ്സുകൾ ഉണ്ടാവണം. മനസ്സിലായില്ലേ? നമ്മുടെ ധർമ്മശാസ്ത്രം, നമ്മുടെ ഇതിഹാസങ്ങൾ, നമ്മുടെ പുരാണങ്ങൾ, ഇതൊക്കെ പഠിക്കാനുള്ള സംവിധാനം ഉണ്ടാവാത്തത് കൊണ്ടാണ്. അഥവാ അതിന് ആൾക്കാർക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഉണ്ടാവും, താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഉണ്ടാവണില്ല. താല്പര്യം എങ്ങനെയാണ് ഉണ്ടാവുക? ഇങ്ങനെയൊക്കെയാണെന്ന് കേക്കെങ്കിലും ചെയ്യുമ്പോഴല്ലേ അങ്ങനെയൊക്കെ ഉണ്ടോ? ഞങ്ങൾ വിചാരിച്ച് വെറും കഥയാന്നാ ഭാഗവതം അല്ലേ? അതല്ല, എന്താ ഉപനിഷത്തിൽ പറഞ്ഞത് അത് തന്നെയാണ് ഈ ഭാഗവതത്തിലും പറയണത്, പല രീതിയിൽ പറയണത് മാത്രം. അപ്പം ഇങ്ങനെ അതൊക്കെ പഠിക്കാനുള്ള അവസരം ഉണ്ടാകണം. അതാണ് ഇനിയിപ്പോൾ നമുക്ക് വളരെ പ്രധാനമായിട്ടിരിക്കുന്നത് ഇന്നത്തെ കാലഘട്ടത്തിൽ വിശേഷിച്ചും. അപ്പോൾ ഇവിടെ വേദവ്യാസ മഹർഷി അതാ ചെയ്തത്, ആദിശങ്കര ഭഗവത്പാദരും അത് തന്നെ ചെയ്തത്. അടിസ്ഥാന ശാസ്ത്രത്തെ കറകളഞ്ഞ് ലോകത്തിൽ പ്രചരിപ്പിച്ചു അല്ലേ? ഇതാണ് മഹാന്മാരൊക്കെ ചെയ്യണമെന്നർത്ഥം. ആചാര്യന്മാരൊക്കെ ആവിർഭവിക്കുമ്പോൾ അത് ചെയ്യും അങ്ങനെ. ഇവിടെ വേദവ്യാസ മഹർഷിയുടെ കാലഘട്ടത്തിൽ വേദമൊന്നും പുസ്തകമായിട്ടില്ല. നമ്മുടെ ഒരു ഗ്രന്ഥങ്ങളും ഇല്ല പുസ്തകമായിട്ട്. വേദം ചില മഹർഷിമാർക്കറിയും. ആ മഹർഷിമാരുടെ അടുത്ത് ചെല്ലുന്ന ശിഷ്യന്മാർക്ക് അവർ പറഞ്ഞു കൊടുക്കും, അവരത് ഹൃദിസ്ഥമാക്കും, അവരത് കാത്തു സൂക്ഷിക്കും, പിന്നീട് അവരവിടുത്തെ തലമുറയ്ക്ക് പകർന്നു കൊടുക്കും. ഇങ്ങനെയാണ്. അപ്പോൾ വേദവ്യാസ മഹർഷി നോക്കി ആലോചിച്ചു. ദീർഘദർശിയാണ് അദ്ദേഹം, ത്രികാലജ്ഞാനിയാണ് അദ്ദേഹം. ഫാർസൈറ്റും ഫോർസൈറ്റും ഉള്ളവരാ മഹർഷിമാർ. കടന്നു കാണാൻ കഴിവുള്ളവരെന്നാ പറയുക. ക്രാന്തദർശി എന്നാണ് ഋഷിക്കൊക്കെ പേര്. അപ്പോൾ അവർ മനസ്സിലായി വരാൻ പോണത് കലികാലമാണ്, പൊതുവേ ആൾക്കാർ അല്പായുസുകളാണ്, മന്ദബുദ്ധികളാണ്, ഭാഗ്യവാന്മാരാണ്, ഓർമ്മിക്കാനൊക്കെ കഴിവ് കുറയുന്നവരാണ്, പുസ്തകം ഉണ്ടായാൽ തന്നെ പഠിക്കാൻ പറ്റാത്ത ആൾക്കാർ, ശരിയല്ലേ? അപ്പോൾ പിന്നെ പുസ്തകം ഇല്ലാണ്ട് ഇതൊക്കെ എങ്ങനെ പഠിക്കാൻ പോണു? നമ്മളോടുള്ള അപാരമായ കൃപ കൊണ്ട് നമോസ്തുതേ വ്യാസ വിശാലബുദ്ധേ, വിശാലബുദ്ധിയായ ദീർഘദർശിയായ ആ മഹാത്മാവ് ആ വേദമൊക്കെ ഒന്ന് ക്രമീകരിച്ച് അതിനൊക്കെ എഡിറ്റ് ചെയ്ത്, ബസിക്കാൻ എഡിറ്റ് ചെയ്യുക എന്നത്തെ ഭാഷയെ പറഞ്ഞു, മോഡേൺ ഭാഷയെ പറഞ്ഞു, അതിനൊക്കെ ക്രമീകരിച്ച് ആ 4 പുസ്തകമാക്കി 4 ശിഷ്യന്മാരുടെ ലോകത്തെ പഠിപ്പിച്ചു. ഋക്ക്, യജുസ്, സാമം, അഥർവം. ശരിക്കും വേദം ഒന്നേ ഉള്ളൂ, അറിവാണ്. എല്ലാവിധ അറിവിൻ്റെയും സമാഹാരമാണത്. എല്ലാവിധ അറിവുണ്ട് ലോകത്തെക്കുറിച്ചും ലോകത്തിന് നമ്മളെക്കുറിച്ചും ഈശ്വരനെക്കുറിച്ചും ഒക്കെ ഉണ്ട് അതിൽ. അതിൻ്റെ മുഖ്യ പ്രയോജനം പറഞ്ഞല്ലോ, ഒന്ന് ധർമ്മം, ഒന്ന് ബ്രഹ്മം, മോക്ഷമാവുന്ന ലക്ഷ്യം, അത് നേടാനുള്ള അനുഷ്ഠാനമാവുന്ന ധർമ്മം. ഇതൊക്കെ പറഞ്ഞു. പ്രപഞ്ചത്തിൻ്റെ ആധാരമായ പരമസത്യത്തെക്കുറിച്ചും ആ സത്യസാക്ഷാത്കാരത്തിൻ്റെ പ്രയോജനത്തെക്കുറിച്ചും അതിനുള്ള മാർഗങ്ങളെക്കുറിച്ചും ഒക്കെ പ്രതിപാദിക്കുകയാണ് വേദം. അപ്പോൾ ഒരാൾക്ക് വേദത്തിനെക്കുറിച്ച് സാമാന്യമായ ഒരു അറിവുണ്ടായ ആൾക്ക് മോക്ഷം നേടാൻ എളുപ്പമാണല്ലോ, അയാളുടെ ധർമ്മം എന്താണെന്ന് അറിഞ്ഞ് അനുഷ്ഠിക്കാലോ. അതെ, അതുകൊണ്ട് പുസ്തകമില്ലാതിരുന്ന അദ്ദേഹം ആദ്യം പുസ്തകമാക്കി. ഇന്നത്തെ മാതിരിയുള്ള പേപ്പറല്ല, ഗ്രന്ഥം എഴുതി. ഇന്നത്തെ ആളിയോല ഗ്രന്ഥമൊക്കെയാണ് പണ്ട്. അതിനെ എഴുതിയിട്ട് അവിടെ വച്ചാൽ പോരല്ലോ, അത് ലോകരെ അറിയിക്കണ്ടേ. അതിനുവേണ്ടി അദ്ദേഹം 4 ശിഷ്യന്മാർ മുഖ്യമായിട്ടുണ്ടായിരുന്നു. പൈലൻ, വൈശമ്പായനൻ, സുമന്തു, ജൈമിനി. ഇവരെ പഠിപ്പിച്ച് നിങ്ങളിതൊക്കെ പഠിപ്പിക്കൂ കേട്ടോ, ഞാൻ നിങ്ങളെ 4 പേരെ പഠിപ്പിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു ആചാര്യൻ 4 ആളെ പഠിപ്പിക്കും, ആ 4 ആൾ അവർ പോയിട്ട് 4 ആൾക്കാരെ പഠിപ്പിക്കുക, പ്രാക്ടിക്കലാണ് പറയണത്. അപ്പോൾ 16ആയി. ഈ 16 പേര് 4 പേരെ പഠിക്കുമ്പോഴോ ഇത് മൾട്ടിപ്ലൈ മൾട്ടിപ്ലൈ ചെയ്ത് മൾട്ടിപ്ലൈ ചെയ്ത് നമ്മുടെ സമൂഹത്തിലൊക്കെ ഈ അറിവ് വേഗത്തില്ലേ. പക്ഷേ that we are not doing. നമ്മളെവിടെ ഒന്നാമത് നമുക്ക് തന്നെ പഠിക്കാൻ താല്പര്യമില്ല. ഇനി നമ്മളങ്ങനെ പഠിച്ചാൽ തന്നെ നമ്മളെ ഒതുക്കി വെച്ച സാർത്ഥന്മാരെ ആർക്കും പങ്കുവയ്ക്കില്ല. ശരിയോ? നോക്കൂ, നമുക്കൊരു സ്പിരിറ്റ് വേണം. നമുക്കിതറിഞ്ഞ മാതിരി ഇതറിയാത്ത എത്ര ആൾക്കാരുണ്ട്, അവരെ പറഞ്ഞു കൊടുക്കണം. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് ഈ ധർമ്മം പ്രചരിക്കപ്പെടുക. നമ്മുടെ സമാജത്തിൻ്റെ വലിയൊരു തകരാറ് ഇതാണ്. ഓരോ അച്ഛനും അമ്മയും അറിഞ്ഞിരുന്നു, അവരവരുടെ മക്കളെ മാത്രം പഠിപ്പിച്ചാൽ മതി, നാട്ടുകാരൊന്നും പഠിപ്പിക്കാൻ പോകണമെന്നില്ല. എന്നാൽ തന്നെ നമ്മുടെ നാടിൻ്റെ സ്ഥിതി ഇങ്ങനെയാവുമോ? അതുപോലും ഇല്ലെന്ന്. ആട്ടെ, എന്തായാലും 4 ശിഷ്യന്മാരോടും നിങ്ങൾ നിങ്ങളുടെ ശിഷ്യന്മാർക്ക് അങ്ങനെ ശിഷ്യ പ്രശിഷ്യ പരമ്പരയാ ഇത് പ്രചരിപ്പിക്കൂ പറഞ്ഞു. അങ്ങനെ അവരവരുടെ വഴിക്ക് അവരങ്ങനെ ഇത് പ്രചരിപ്പിച്ചുകൊണ്ട് പോയി. പിന്നെ അദ്ദേഹം ആലോചിച്ച് നോക്കി, അന്നത്തെ കാലത്ത് എല്ലാവർക്കൊന്നും വേദമൊന്നും പഠിക്കാൻ പാടില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ വേദത്തിൽ പറഞ്ഞ താല്പര്യം വേദാർത്ഥം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മഹാഭാരതം എന്ന ഇതിഹാസം എഴുതി. മഹാഭാരതത്തിന് പഞ്ചമവേദം എന്ന പേര്, അഞ്ചാമത്തെ വേദം എന്ന്. മഹാഭാരതം എഴുതിയിട്ട് പറഞ്ഞു, യതി ഇഹാസ്തി തത് അന്യത്ര, യതി ഇഹ നാസ്തി തത് ന അന്യത്ര എന്നും പറഞ്ഞു. അത്രയും കോൺഫിഡൻ്റാണ് വ്യാസമഹർഷി. ഞാൻ ഇതിലെ ഈ മഹാഭാരതത്തിൽ പറഞ്ഞതല്ലാതെ ഈ ലോകത്തിൽ ഒരു പുരാണ ശാസ്ത്രങ്ങളിലും ഇതിഹാസങ്ങളും കാണാൻ പറ്റില്ല. ഇതിൽ ഞാൻ പറയാത്തതൊന്നും അവിടെ ഇവിടെ ഇല്ല. അവിടെ ഇവിടെ എന്ത് കണ്ടതൊക്കെ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് മഹാഭാരതം എന്ന ഒന്ന് നമ്മൾ പഠിച്ചാൽ നമ്മുടെ ഹിസ്റ്ററിയാണ്. ഇതിഹാസം എന്ന വാക്കിൻ്റെ അർത്ഥം ഇതി ദസ് ഹ ആസ ആസ വെച്ചാൽ ഹാപ്പൻഡ്, ദസ് it happened, ഇങ്ങനെ പണ്ട് സംഭവിച്ചു. അപ്പം ചരിത്രമാണ് നമ്മുടെ ചരിത്രം, ഇതിഹാസമാണ്. നമ്മളിന്ന് കോളേജിൽ സ്കൂളിലൊക്കെ വേണ്ടാത്ത ഇതിഹാസങ്ങൾ പഠിച്ചു അല്ലേ? ഹിസ്റ്ററിയല്ലേ പഠിച്ചത്? നമ്മുടെ ഇതിഹാസം രണ്ടെണ്ണേ ഉള്ളൂ. ഈ രണ്ടെണ്ണം നമ്മൾ പഠിച്ചാൽ മതി. മനുഷ്യൻ നന്നാവാൻ മഹാഭാരതവും രാമായണവും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്താൽ മതി. പക്ഷേ നമുക്ക് സംവിധാനമില്ലേ അങ്ങനെ. മഹാഭാരതത്തിലൂടെ എന്തൊക്കെ അദ്ദേഹം പറഞ്ഞു? ഓ, നിങ്ങൾ ധർമ്മം അനുഷ്ഠിക്കൂ, ധർമ്മത്തിലൂടെ നിങ്ങൾ പണം നേടൂ, സമ്പാദിച്ചോളൂ, ധർമ്മത്തിലൂടെ നിങ്ങൾ വിഷയഭോഗങ്ങൾ അനുഭവിക്കൂ, ധർമ്മത്തെ കളയരുതേ, എല്ലാത്തിനും അടിസ്ഥാനം ധർമ്മമാണെന്ന് പറഞ്ഞു അല്ലേ? ധർമ്മം വിട്ട് കളിക്കരുത്, ധർമ്മം ചെയ്ത് എല്ലാം നേടിക്കോളൂ. അപ്പോൾ മഹാഭാരതത്തിലൂടെ നമുക്ക് ജീവിക്കാനുള്ള വഴിയൊക്കെ പറഞ്ഞു തന്നു. തൃപ്തനായില്ലേ അദ്ദേഹം? കാരണം ഇത് എഴുതിയോണ്ടും പറഞ്ഞുകൊണ്ടും കാര്യമില്ല, ആൾക്കാരിത് കേട്ട് പ്രയോജനപ്പെടുത്തിയാലല്ലേ അദ്ദേഹത്തിന് സംതൃപ്തി ഉണ്ടാവുള്ളൂ. പിന്നെ അദ്ദേഹം പുരാണങ്ങൾ എഴുതി. പുരാണങ്ങളിൽ കുറേ അതിശയോക്തിയൊക്കെ ഉണ്ടാവും, കുറേ ചരിത്രവും. ഇതിഹാസം എന്ന് പറഞ്ഞാൽ ധർമ്മനിഷ്ഠന്മാരായി ജീവിച്ച ആ ധർമാത്മാക്കളുടെയും മഹാത്മാക്കളുടെയും രാജാക്കന്മാരുടെയൊക്കെ ജീവചരിത്രത്തിലൂടെ ലോകത്തെ ധർമ്മം പഠിപ്പിക്കുക. അവരൊക്കെ എക്സാമ്പിൾസാണ്. പുരാണങ്ങളിലാവുമ്പോൾ കുറേ ചരിത്രമുണ്ട്, കുറച്ചൊക്കെ എക്സാജറേഷൻ ഉണ്ടാവും, കുറച്ചൊക്കെ അതിശയോക്തി ഉണ്ടാവും. ഒരാൾക്ക് 10,000 ഭാര്യമാരുണ്ടായി ഒരു രാജാവിന്, ഇങ്ങനെയൊക്കെയുള്ള കഥകൾ കേൾക്കാൻ നിൽക്കാം. 10,000 ഭാര്യമാരൊരാൾക്ക് ഉണ്ടാവാൻ പറ്റില്ല എന്ന് നമുക്കറിയാലോ അല്ലേ? പക്ഷെ അതാവാം, അത് സമ്മതിച്ചിട്ടുള്ളത്, അതിന് കുഴപ്പമില്ല അല്ലേ? ഒരാൾക്ക് 1000 കൈ അത്രേ, ഒരാൾക്ക് 10,000 കൈ, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഓ കൈ തന്നെ കർമ്മം ചെയ്യാനാ. അപ്പോൾ കർമ്മം ചെയ്യാനുള്ള വാസന ഒരുപാടുണ്ട് അയാൾക്കെന്നർത്ഥം. പെരുത്ത് കർമ്മവാസനയും കൊണ്ട് വന്നിരിക്കുക, ഇരിക്കപ്പുറത്തില്ലാണ്ട് ഓടുക. അതുകൊണ്ടേ അതാണ് ഈ 1000 കൈ എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ പ്രതീകാത്മകമായി കുറേ കാര്യങ്ങൾ ഗ്രഹിക്കണം, മനസ്സിലായില്ലേ?